Hi, good evening. എൻ്റെ പേര് ജോൺ. ഞാൻ M B A marketing management ആണ് പഠിക്കുന്നത്. ഞാൻ IGNOU യിൽ ജോയിൻ ചെയ്തിട്ട് ഏകദേശം ഒന്നര വർഷത്തോളമായി. ഞാൻ IGNOU ജോയിൻ ചെയ്ത് ഒരു ഒരു മൂന്നാല് മാസം കഴിഞ്ഞിട്ടാണ് learnwise പറ്റി അറിയുന്നത്. അതെൻ്റെ ഒരു കൂട്ടുകാരൻ അയച്ച റീൽസ് വഴിയാണ് ഞാൻ learnwise കോണ്ടാക്ട് ചെയ്തത്. അപ്പം അതുവരെ ഞാൻ ഈ മൂന്ന് മാസത്തോളം എടുത്തിട്ട് എനിക്ക് ഒന്നോ രണ്ടോ ചാപ്റ്റേഴ്സ് അല്ലാതെ മാക്സിമം പോയ ഒരു ഒരു ബ്ലോക്ക് പോലും എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ learnwise ജോയിൻ ചെയ്തതിന് ശേഷം ലൈവ് ക്ലാസ്സുകളും പിന്നെ റെക്കോർഡഡ് ക്ലാസ്സുകൾ, സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് തന്നെ സബ്ജക്റ്റുകൾ പെട്ടെന്ന് പെട്ടെന്ന് പഠിക്കാനും നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാനും ഒക്കെ പറ്റി. പിന്നെ ഒരു IGNOU യിലൊരു തുടക്കക്കാരൻ എന്ന നിലയിൽ IGNOU യുടെ പല പ്രോസസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈവൻ റീ രജിസ്ട്രേഷൻ, പിന്നെ അതേപോലെ എക്സാമിൻ്റെ ഡേറ്റുകൾ, അതൊക്കെ നമ്മൾ എപ്പോഴും ഓൺലൈനിൽ നോക്കിക്കൊണ്ടിരിക്കണമെന്നില്ല. പക്ഷേ ഇതെല്ലാം നമുക്ക് through a mentor learnwise നമുക്ക് അതിനുള്ള ഫെസിലിറ്റീസൊക്കെ തരുന്നുണ്ട്. ഒരു twenty four into seven service തന്നെയാണ് ഈ മെൻറ്റർഷിപ്പിൽ വഴി കിട്ടിയത്. കാരണം ഈവൻ രാവിലെ മോർണിംഗ് നയൻ ടു നയൻ ആണെന്ന് പറഞ്ഞാൽ പോലും, ഞാനിപ്പം വർക്ക് ചെയ്യുന്നത് യു എ ഇയിലാണ്. അപ്പോൾ ഇവിടുത്തെ സമയം വെച്ചിട്ട് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് മെസ്സേജ് അയച്ചാൽ പോലും മെൻറ്റർ നമുക്ക് റിപ്ലൈ ഇടാനും നമ്മുടെ സമയത്തിനനുസരിച്ച് അവർ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരാനൊക്കെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എക്സാമിൻ്റെ രജിസ്ട്രേഷൻ്റെ കാര്യങ്ങൾ ചെയ്തോ ചെയ്തോ അല്ലെ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്തോ, ഇത് ഇന്ന ഇന്ന രീതി വഴി പ്ലാൻ ചെയ്യുവാണെങ്കിൽ ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞു തരുന്ന പറഞ്ഞു തരാനായിട്ട് ഒരാളുണ്ട്. ഒരു വളരെ സപ്പോർട്ടാണ് learnwise ഇതുവരെ ചെയ്തിട്ടുള്ളത്. ഇനി ഇപ്പം ഒരു വർഷം, ഞാനിപ്പം ഒരു വർഷം ആവാൻ പോവുക. അപ്പോൾ അടുത്ത നെക്സ്റ്റ് ഇയറിൽ ഉറപ്പായിട്ടും learnwise എടുക്കും. പിന്നെ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും learnwise learnwise ഉറപ്പായിട്ടും റെക്കമെൻഡ് ചെയ്യും. കാരണം ഒരു തുടക്കക്കാരനായിക്കോട്ടെ അല്ലെങ്കിൽ ഡ്യൂട്ടി ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാണെങ്കിൽ പോലും ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് സ്വസ്ഥമായിട്ടിരുന്ന് ഇരുന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പഠിച്ച് പാസ്സാകാൻ പറ്റും എന്ന്. പിന്നെ അതേപോലെ അസൈൻമെൻറ്റ്സ്, സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം നമുക്ക് വളരെ ഷോർട്ടാണ്. പിന്നെ അതേപോലെ ക്ലാരിഫൈ നല്ല ക്ലാരിറ്റി ഉള്ള എല്ലാം നല്ല മെറ്റീരിയൽസൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് എനിക്ക് learnwise വളരെ ഇഷ്ടപ്പെട്ടു. അവരുടെ സപ്പോർട്ടും ഇതൊക്കെ കൊണ്ട് ഞാൻ ഒരുപാടൊന്നും എത്തിയില്ലേ പോലും എന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം thank you, thank you so much.